ആഡംബരത്തിനോട് എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ആഘോഷങ്ങൾ ആർഭാടമാക്കുന്നതിനോടൊപ്പം തന്നെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടവരെയും നമ്മൾ ചേർത്ത് പിടിക്കണമെന്ന സന്ദേശമാണ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. വൈലത്തൂർ സ്വദേശി ഹാഫിസ് എന്ന യുവാവിന്റെ വാക്കുകളാണിത്. ഏതാനും ദിവസങ്ങൾ മുൻപാണ് ഹാഫിസും പ്രിയപത്നി മീനടത്തൂർ സ്വദേശി മാജിദയും തങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കിടാനായി രണ്ടത്താണി ശാന്തിഭവനിൽ എത്തിയത്. ശാന്തിഭവനത്തിലെ മക്കളോടൊപ്പം സന്തോഷമേറിയ നല്ല മുഹൂർത്തങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഈ നവദമ്പതികൾ സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം നിരവധി പേരാണ് ആശംസാ പ്രവാഹവുമായി എത്തിയിരിക്കുന്നത്. ഇത് ഹാഫിസ്. ഹാഫിസിന്റെ ഓരോ വാക്കുകളും നീക്കങ്ങളും സ്പഷ്ടമാണ്. തന്റെ നിലനിൽപ്പിന്റെ അർത്ഥമെന്താണ്, സഹജീവികളോട് കാണിക്കേണ്ട മര്യാദ എന്താണ്, ലളിതമായ ജീവിത രീതിയും ആർഭാടമായ ജീവിത രീതിയെയും എങ്ങനെ താരതമ്യം ചെയ്യണം എന്നുള്ള ബോധവുമുണ്ട് ഹാഫിസിന്. അതുകൊണ്ടുതന്നെ സമൂഹത്തിൽ മികച്ച രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പ്രാപ്തനായ വ്യക്തി തന്നെയാണ് ഹാഫിസ്. അതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് രണ്ടത്താണി ശാന്തി ഭവനിൽ വച്ച് നടന്ന ചെറിയ ഒരു ആഘോഷം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ കൂടുതലായിട്ടും അത് ചെലവഴിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, കൂട്ടുകാർ, അങ്ങനെയൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നാണ് നമ്മുടെ കല്യാണം, അതുപോലെ തന്നെ പല പല ആഘോഷങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ ചെലവഴിക്കുന്ന നമ്മുടെ ഏറ്റവും ക്ലോസ്ഡ് ആയിട്ടുള്ള സർക്കിളുള്ളവരുമായിട്ടാണ്. പക്ഷെ നമ്മൾ അവിടെയൊക്കെ വിട്ടുപോകുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അവർ നമ്മുടെ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ്. ആരുടെയെങ്കിലൊക്കെ ആശ്രയം ആഗ്രഹിച്ചുകൊണ്ടും സ്നേഹം ആഗ്രഹിച്ചുകൊണ്ടൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ് അവർ. അവരെ പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വിട്ടുപോകാറുണ്ട്. പല സാഹചര്യങ്ങൾ കാരണം നമുക്കത് സാധിക്കാറുമില്ല. അങ്ങനെയല്ല, നമ്മൾ അവരെ ചേർത്ത് പിടിക്കണമെന്ന് കാണിച്ചിരിക്കുകയാണ് ഒരു യുവ ദമ്പതികൾ. അവരാരൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ നിലവിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രിയപ്പെട്ട നിമിഷമാണ് ഈ ഒരു നിമിഷം ഇവിടെ ചെലവഴിച്ചത്. അപ്പം അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലെത്താനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഉം. ഈ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ നിക്കാഹ് ഫെബ്രുവരിയിൽ കഴിഞ്ഞതാണ്. ഈ ജനുവരിയിൽ ഞങ്ങളൊരു ചെറിയൊരു ഫംഗ്ഷനും വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ രണ്ടാളെയും ടേസ്റ്റ് ഒന്നാന്ന് തോന്നി. അങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നതാണ്. അപ്പോഴാണ് എന്നെ എൻ്റെ ഫ്രണ്ട് ഇവിടെ കൊണ്ടുവന്നത്. ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു നേരത്തെ ഫുഡ് കൊടുത്ത് പോകാമെന്നുള്ളതേ ശരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഉപകാരമാകും എന്നുള്ളത് തോന്നിയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്.
അത് ജനങ്ങൾ ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പല രീതിയിലുള്ള പ്രതികരണങ്ങളായിരിക്കുമല്ലോ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടാവുക.
അതെ അതെ.
ഇപ്പോൾ പലരും പറയുന്നുണ്ടാവും ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത്, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ വരുമായിരിക്കും.
അങ്ങനത്തെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്.
അപ്പം അങ്ങനത്തെ പ്രതികരണങ്ങളോട് എങ്ങനെയാണ് ഹാഫിസ് പ്രതികരിക്കുന്നത്?
അതായത് ശരിക്കും നമ്മൾ സിസ്റ്റം എന്ന് പറയുന്നത് വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നുള്ളതാണ്. എൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ നമ്മൾ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയണം. കാരണം ഇന്ന് ഞങ്ങൾ ആ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് തന്നെ, ഞങ്ങൾ ചെയ്തത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ചെയ്തതല്ല, പക്ഷെ അത് അറിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിവിടെ സഹായിച്ച്, ഒരുപാട് ആളുകൾ സഹായിക്കാം എന്നുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തു. അങ്ങനത്തെ ഒരു സംഭവം വന്നു. അത്ര നമ്മൾ ഇതിൽ നിന്ന് ശരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ശരിക്കും ഉദ്ദേശിച്ചത് ആ വീഡിയോ കണ്ടിട്ട് ഒരാൾ ഒരു രൂപ ഇവിടെ ഈ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വിജയം. അപ്പോൾ അതുകൊണ്ട് അത് ഇടത് കൈ അറിയുന്നതുകൊണ്ടും വലിയ പ്രശ്നമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
തെറ്റില്ല അഭിപ്രായം. ഇപ്പോൾ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഒരു നിക്കാഹ് കഴിഞ്ഞ ശേഷം ചെറിയൊരു ഇതുപോലെയാണല്ലോ നടത്തിയത്. അപ്പോൾ പലരും ധരിച്ചു കാണും ചിലപ്പോൾ നിങ്ങളുടെ നിക്കാഹ് ഇതോടെ കഴിഞ്ഞ്, അല്ലെങ്കിൽ നിക്കാഹിൻ്റെ റിസപ്ഷനൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണോ അതോ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എങ്ങനെയാണ്?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞു, ഒരു 600-700 ആൾക്കാരെ പരിപാടിയായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പരിപാടിയാക്കി കഴിച്ചു. ഇത് എല്ലാവർക്കും എക്സ്പീരിയൻസ് ആയിട്ടുള്ളതായിരിക്കും. നമ്മൾ എന്ത് പരിപാടി നമ്മൾ കഴിച്ചാലും എത്ര ആളുകളെ വിളിച്ച് നടത്തി കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു പരാതികളുണ്ടായിരിക്കും. അങ്ങനെ എൻ്റെ പരിപാടിക്കും പരാതികളുണ്ടായിരുന്നു. ഫുഡിന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. ഫുഡിൽ എരിവില്ല, പുളിവില്ല എന്നുള്ളതൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അത് എത്ര നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തെ പരാതികൾ വരും. പക്ഷേ ഈ കുട്ടികൾക്ക് ഞങ്ങൾ ഒരു നേരത്തെ ഫുഡ് കൊടുത്തിട്ട് ഓരോ കുട്ടികളും ഭക്ഷണം കഴിച്ച് പോകുന്ന സമയത്ത് നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കുന്ന ആ ഒരു ചിരി, ആ ഒറ്റ സന്തോഷം മതി.
ആ ഒരു
അത്ര നമ്മളതിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇപ്പോൾ നിലവിലിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ചടങ്ങ് ഇവിടെ കഴിച്ച സമയത്ത് തന്നെ ഇപ്പം നമ്മുടെ പ്രബുദ്ധ മലയാളികളുടെ ഒരു പ്രശ്നമാണ്, എന്ത് കാര്യം സംഭവിച്ചാലും അതിലെന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ വശപ്പിശക് അവർ പറയുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തി ഇനിയിപ്പോൾ ഭാവിയിൽ നിങ്ങൾ നടത്താനിരിക്കുന്ന ഒരു ഫംഗ്ഷനെ പറ്റിയുള്ള സംസാരങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പറയാം, ഓ ഇതാണോ അപ്പോൾ സംഭവം, ഇതൊക്കെ പിന്നെ വലിയ വെറും ഷോ ആയിരുന്നല്ലേ എന്നൊക്കെ പറയാനുള്ള ചാൻസസ് ഉണ്ടല്ലോ. അപ്പോൾ അതിന് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതായത് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചത് ഒരു ആർഭാട കല്യാണമൊന്നുമല്ല, നോർമലി ഉള്ളൊരു കല്യാണമാണ്. പിന്നെ ഈ ആർഭാട കല്യാണത്തിനെ വിമർശിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ആർഭാട കല്യാണം നടത്തണം. കാരണം ആർഭാട കല്യാണം നടത്തുന്ന സമയത്തെ ഈ ക്യാഷ് ഉള്ളവൻ്റെ കയ്യിലുള്ള ക്യാഷ് സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് എത്തുള്ളൂ. പിന്നെ ഒരു ക്യാഷ് ഉള്ളവന് ആർഭാട കല്യാണം നടത്തുന്നത് കണ്ടിട്ട് അതുപോലെ ക്യാഷ് ഇല്ലാത്തവൻ നടത്തണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് വലിയ പ്രശ്നങ്ങളുണ്ടാകുക. അവനവൻ്റെ കയ്യിൽ എത്രയാണോ ക്യാഷ് ഉള്ളത് അതിനനുസരിച്ചിട്ട് കല്യാണം നടത്താൻ കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല. ഞങ്ങളിനി ജനുവരിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെ ഫണ്ട് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ആര് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഭാഗം ഇവർക്ക് കൊടുത്താൽ മതി. നമ്മളെ സന്തോഷം ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യമുള്ളതാണ് കല്യാണം. അത് മാക്സിമം എൻജോയ് ചെയ്യാൻ എല്ലാവരും നോക്കുള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൽ ചെറിയൊരു ഭാഗം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്കും നമ്മൾ കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അവരെയും കൂടി ചേർത്ത് നിർത്തുക.
അവരെയും കൂടി നമ്മളെ കൂട്ടത്തിലൊരു ഭാഗമാക്കുക. നമ്മളിപ്പോൾ ഫംഗ്ഷന് ഒരുപാട് ആളുകളെ ക്ഷണിക്കുമല്ലോ, അതിൽ ഈ കുട്ടികളെയും കൂടി നമ്മളൊന്ന് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇപ്പൊ ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ എങ്ങനെയായിരുന്നു സുഹൃത്തുക്കളുടെ അടുത്തുനിന്നും അതുപോലെ കുടുംബങ്ങളുടെ അടുത്തുനിന്നൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഒരാൾ പോലും ഇതിന് തടസ്സം നിന്നിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു സന്തോഷം. ഞാൻ അവളായിട്ട് ഡിസ്കസ് ചെയ്ത സമയത്തും അവളതിന് പൂർണ്ണ സമ്മതമായിരുന്നു. അവളെ ഫാമിലിയും ഞങ്ങളെ ഫാമിലിയും കൂട്ടുകാരും എല്ലാവരും ഒരാളും ഇതിനെ ഒരു ചെറിയൊരു നെഗറ്റീവ് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മളിതിലെ ഒരു പ്രചോദനമായത്. ഇവിടെ വന്ന് കഴിഞ്ഞ് ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരാളും മനസ്സ് മാറിപ്പോവും.
ഇങ്ങനെ
കാരണം ഞാനിപ്പോൾ ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ ഒരുപാട് ചെയ്യുന്നതാണ്. ജസ്റ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് നമ്മളെ പണിയുള്ളൂ. അത് എന്തെങ്കിലുമൊക്കെ ആ കുട്ടികൾക്കൊരു ഉപകാരമായി കഴിഞ്ഞാൽ അത്ര നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് നിങ്ങളായാലും ഇപ്പോൾ ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിൽ കുട്ടികളുള്ളതാണ്, നമ്മളെ മനസ്സ് മാറിപ്പോവും.
അതെ. ഇനി ഭാവിയിലും ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തികൾ ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
അത് തീർച്ചയായും അങ്ങനെ തന്നെ ആകുമല്ലോ. നമ്മൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇതൊരു അഡിക്ഷൻ എന്ന് പറയും. ഇപ്പോൾ വീണ്ടും ഞാനിപ്പോൾ ഇവിടെ വന്നു, ഇനിയും ഇവിടെ വരും, ഇനി നമുക്ക് എന്തുണ്ടെങ്കിലും ഇവിടെ വന്ന് ഈ കുട്ടികളുടെ ഇടയിൽ ഇവരെ ഒരാളായി മാറും നമ്മളെങ്ങനായാലും. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫീല് വരും.
ഇനിയിപ്പോൾ ഭാവിയിൽ ഇതുപോലെ കല്യാണം കഴിക്കാനിരിക്കുന്ന നവ മിഥുനങ്ങളോടൊക്കെ എന്താ പറയുക? ഇങ്ങനെ നിങ്ങൾ നമ്മുടെ ഒരു ജീവിതത്തിന് പ്രിയപ്പെട്ട നിമിഷങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം, അങ്ങനെ എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടോ അവർക്ക് വേണ്ടിയിട്ട്?
അത്ര അതായത് നമ്മൾ പുതിയ ജീവിതം തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കൂട്ടുപിടിക്കാം. അതായത് മെയിനായിട്ടിപ്പോൾ പല കുട്ടികൾക്കും പല ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം കഴിക്കാൻ പേടിയാണ്. ഒന്ന് ഈ അത്രയും ആർഭാടങ്ങളും അനാചാരങ്ങളും നമ്മൾക്ക് ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്യാനുള്ള ഫണ്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജസ്റ്റ് ഞങ്ങളിവിടെ നടത്തിയ പോലെ അത്ര ഉള്ളൊരു കല്യാണം എന്ന് പറയുന്നത് ഓരോ മതവിശ്വാസ പ്രകാരവും അതിനൊരു ചടങ്ങുണ്ടായിരിക്കും. അത് നിർവഹിക്കുക, അതിന് ശേഷം എന്തെങ്കിലും ഒരു സന്തോഷത്തിനൊരു ഭക്ഷണം കൊടുക്കുക, അത്രേ കല്യാണമുള്ളൂ. അത് അവനവൻ്റെ കയ്യിൽ എത്രയാണോ ക്യാഷ് ഉള്ളത് അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക. ആ ചെയ്യുന്നത് നമ്മൾ ഇത്തരത്തിൽ ഇങ്ങനത്തെ കുട്ടികൾക്കാവുന്ന സമയത്ത് അവർ മനസ്സറിഞ്ഞിട്ട്, ഇപ്പോൾ ഒരു കുട്ടി മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് മതി നമ്മളെ ജീവിതം രക്ഷപ്പെടാൻ. ഇപ്പോൾ നമ്മളെ മതവിശ്വാസ പ്രകാരം ഒരുപാട് നമ്മൾ നിസ്കരിച്ചിട്ടും നോമ്പ് നോറ്റിട്ടും ഇബാദത്ത് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അത് ചെയ്യേണ്ടെന്നല്ല, അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ടാകുന്ന സമയത്ത് എവിടെ നിന്നാണ് നമുക്കൊരു രക്ഷപ്പെട്ടു പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്രേ ഉള്ളൂ.
സുഹൃത്ത് മിഥുൻ മുന്നിലേക്ക് വച്ച ആശയം പൂർണ്ണ മനസ്സോടെ ഹാഫിസ് സ്വീകരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വളരെയധികം താൽപര്യം കാണിക്കുന്ന സുഹൃത്ത് മിഥുനും ചേർന്നപ്പോൾ ശാന്തിഭവനിലെ കുട്ടികൾക്ക് മധുരമേറിയ നല്ല നിമിഷങ്ങളാണ് സമ്മാനിച്ചത്.
ഹാഫിസിനെ ഈ ഒരു ആശയം പരിചയപ്പെടുത്തിയത് ഫ്രണ്ടായിട്ടുള്ള മിഥുൻ നല്ല പേര് പറഞ്ഞു.
ഇത്
ഓക്കെ, അപ്പം മിഥുൻ എന്തായിരുന്നു ഇങ്ങനെ ചിന്തിച്ചത്? ഇങ്ങനെ ഒരു സംഭവം പരിചയപ്പെടുത്താമെന്ന് ചിന്തിച്ചപ്പോൾ എന്തായിരുന്നു ഒരു മോട്ടീവ് എന്തായിരുന്നു?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൻ്റെ എന്താ പറയുക ആനിവേഴ്സറി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കൂട്ടിയിട്ടാണ് വന്നത്. അവൻ ത്രൂ ആണ് ഞാൻ അത് അറിയുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി, തരിച്ചു പോയി കുട്ടികളൊക്കെ കണ്ടപ്പോൾ. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്നു, കുട്ടികളുടെ അടുത്ത് വന്നു. പിന്നെ ഞാൻ അന്ന് മനസ്സിലെഴുതിയിട്ടതാണ് ഈ ഒരു സ്ഥാപനം പക്ക ജെനുവിനാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, എന്നാൽ കഴിയുന്ന എനിക്ക് ചെയ്യണം, പിന്നെ എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കണം. ഞങ്ങൾ അടുത്ത മാസം ഒരു ഇവൻ്റ് ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആസിഫിനെ പോലെ തന്നെ ഞങ്ങൾ പലരെയും ഇത് അറിയിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ഇതിന് നല്ലൊരു വീഡിയോ ചെയ്തു. ഏകദേശം നല്ലൊരാളുകൾ കണ്ടു അല്ലേ, അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്.
അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്.
അപ്പോൾ അതിലൂടെ ഫണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷം. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കാണുന്നതിന്.
മിഥുൻ എങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്?
നാട്ടിലെ പൊതുപ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാര്യമല്ലേ, നമ്മളെങ്ങനെ കുഞ്ഞുങ്ങളെ കാര്യം ഏറ്റെടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇനിയും ഇതുപോലത്തെ വർക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ശാന്തിഭവനെ ഏതായാലും കൈയൊഴിയില്ല, മാക്സിമം ഞാനിത് പ്രൊമോട്ട് ചെയ്യും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ യുവാക്കൾ മുന്നിട്ട് വരുന്നത് ഏറെ സന്തോഷവും പ്രതീക്ഷയും തരുന്ന കാര്യമാണെന്ന് ശാന്തിഭവൻ പ്രസിഡന്റ് VT തങ്ങൾ പറയുന്നു.
ജീവകാരുണ്യ മേഖലയിൽ ഒരു പറ്റം യുവാക്കളുടെ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനം തന്നെ. 2017 മുതൽക്ക് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി തുടങ്ങുകയും 8 വർഷം വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ ഒരു പറ്റം യുവാക്കളുടെ ആത്മാർത്ഥമായ ശ്രമവും സഹകരണവും ത്യാഗ മനോഭാവവുമാണ്. ത്യാഗനിർഭരമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ സ്ഥാപനത്തിൽ ഇതുപോലെ ആളുകൾ ആകർഷിക്കപ്പെടുകയും അതുപോലെ തന്നെ 77 അന്തേവാസികൾ ഉൾപ്പെടെയുള്ള 100ഓളം ആളുകൾ സ്റ്റാഫ് ഉൾപ്പെടെ അവർക്ക് ഈ രൂപത്തിൽ നല്ല നിലയിൽ ഈ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നത് ഈ ഒരു യുവത്വത്തിൻ്റെ ഗുണമായിട്ട് വേണം കരുതാൻ. ഇതുപോലെയുള്ള യുവാക്കളുടെ വിവാഹ ചടങ്ങായിട്ടും അതുപോലെ തന്നെ അവരുടെ വിവിധങ്ങളായ സന്തോഷങ്ങൾ പങ്കുവെക്കാനുമൊക്കെയായി പല ഭാഗത്തു നിന്നും ഇങ്ങോട്ട് താല്പര്യപൂർവ്വം വരികയും അവരുടെ ആ ഇടപെടലുകൾ മറ്റുള്ള യുവാക്കൾക്കും അല്ലാത്തവർക്കുമൊക്കെ പ്രേരണയായി തീരുകയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സ്ഥാപനത്തെ അന്വേഷിച്ച് വരികയും ഇവിടുത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ ഈ ഒരു യുവത്വം പ്രധാനമായ കാരണമായിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും നടത്തിപ്പിൻ്റെയും ഒക്കെ പിന്നിൽ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുന്നത് യുവത്വമാണ് എന്ന് പറയാം.
അതെ, ഹാഫിസിന്റെ സന്ദേശം അത് ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ ആഘോഷങ്ങളാക്കി മാറ്റുമ്പോൾ ആർഭാടകരമായും ലളിതമായും നമുക്ക് ആഘോഷിക്കാം. അത് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് വ്യക്തിപരമായ താൽപ്പര്യമാണ്. എന്നാൽ ഇത്തരം ആഘോഷങ്ങളിൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരെയും ഒരൽപ്പം സ്നേഹത്തിനും കാരുണ്യത്തിനുമായി കൊതിക്കുന്നവരെയും നമ്മൾ ചേർത്തു പിടിക്കണം എന്നാണ് ഈ യുവാക്കൾക്ക് പറയാനുള്ളത്. തങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ കാരുണ്യ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് അത് പ്രചോദനമാവുകയും അർഹിക്കുന്നവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് ഒരു മനുഷ്യനെന്ന നിലയിൽ ഏറ്റവും വലിയ നേട്ടമെന്ന് ഇവർ ഓർമ്മപ്പെടുത്തുകയാണ്.
Instagram vlogger കൂടിയായ ഹാഫിസിന്റെ വീഡിയോ ഇതിനോടകം നിരവധി പേരാണ് ഏറ്റെടുത്തത്. ഹാഫിസിന്റെ വീഡിയോ പ്രചരിച്ചതോടെ ഒട്ടനവധി പേർ ഈ കുരുന്നുകൾക്ക് സഹായഹസ്തങ്ങളുമായി എത്തിയിട്ടുമുണ്ട്. സമൂഹത്തോടുള്ള പ്രതിബദ്ധത വാക്കുകളിൽ മാത്രം ഒതുക്കേണ്ട ഒന്നല്ല, അത് പ്രവൃത്തിയിലൂടെ കാണിച്ച് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകേണ്ട ഒന്നാണ്. ഈ നവദമ്പതികളുടെയും സുഹൃത്തുക്കളുടെയും കാരുണ്യപ്രവൃത്തി അതിനൊരു മികച്ച ഉദാഹരണവുമാണ്.
ഹാഫിസ് പറഞ്ഞതുപോലെ തന്നെ ആഡംബരകരമായ ഒരു ജീവിത രീതി നമ്മൾ ഫോളോ ചെയ്യുന്നത് തെറ്റായ ഒരു കാര്യമോ മോശമായ കാര്യമോ ഒന്നുമല്ല. കാരണം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ആഘോഷങ്ങളൊക്കെ നമ്മൾ ആഡംബരമാക്കി മാറ്റുമ്പോൾ അതിലൂടെ വരുമാനം ലഭിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഹാഫിസിൻ്റെ സന്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ ആഘോഷമാക്കി മാറ്റുമ്പോൾ അതിൽ സമൂഹത്തിൽ നിന്നും ഏറെ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ ഇത്തരത്തിലുള്ള കുഞ്ഞുമക്കളെയും അല്ലെങ്കിൽ വയോജനങ്ങളെയും ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവർക്കും നമ്മൾ നമ്മുടെ ആ സന്തോഷം പകർന്നു നൽകണമെന്നാണ് ഹാഫിസിൻ്റെ സന്ദേശം. ഹാഫിസിൻ്റെ സന്ദേശം മാത്രമല്ല, ഹാഫിസിൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണല്ലേ തിരിഞ്ഞു നോക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഹാഫിസിൻ്റെ ഇനി ജനുവരിയിൽ വരാനിരിക്കുന്ന റിസപ്ഷൻ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. എന്തായാലും ഈ യുവ ദമ്പതികൾക്ക് ജീവിതത്തിലെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ക്യാമറ പേഴ്സൺ മുഹമ്മദ് അലിക്കൊപ്പം ഐഷ, MEDIAVISION news.